ഹലോ ഗേസ്, ഞാൻ ശിവസ് നായർ. കൂട്ടുകാരെ, പ്ലേ സ്റ്റോറിൽ നിരവധി ആപ്ലിക്കേഷൻ നിലവിലുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അതിൽ പെയ്ഡ് സർവീസുള്ള ആപ്ലിക്കേഷൻ ധാരാളമുണ്ട്. എന്നാൽ നമ്മൾ മലയാളീസ് ആകട്ടെ, ഈ ഒരു പ്രത്യേകതയുണ്ട്, പൈസ കൊടുത്ത് ഒന്നും വാങ്ങാൻ കൂട്ടാക്കാൻ താല്പര്യമില്ലാത്തൊരു കൂട്ടരാണ് നമ്മൾ ഈ മലയാളീസുകൾ, അല്ലേ? എന്നാൽ അത് നമുക്ക് തികച്ചും ഫ്രീ ആയിട്ട് കിട്ടിയെങ്കിലോ നമുക്ക് ഒത്തിരി സന്തോഷമാവും, വളരെ സന്തോഷം അല്ലേ? ഹായ്, നമുക്ക് ഫ്രീ ആയിട്ട് ആപ്ലിക്കേഷൻ കിട്ടി, നമുക്ക് ഒത്തിരി സന്തോഷിച്ച വ്യക്തിയാണ് നമ്മൾ മലയാളികൾ. ആ പ്രത്യേകിച്ച് പറയുകയേ വേണ്ട. പ്ലേ സ്റ്റോറിൽ ക്യാഷ് കൊടുത്തുകൊണ്ട് വാങ്ങുന്ന സോഫ്റ്റ്വെയർ നമുക്കിന്ന് തികച്ചും സൗജന്യമായിട്ട് നമ്മുടെ ഫോണിലേക്ക് ഡൗൺലോഡ് ചെയ്യാം. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. ഗൈസ്, പ്ലേ സ്റ്റോറിൽ ക്യാഷ് കൊടുത്ത് വാങ്ങേണ്ട ആപ്ലിക്കേഷൻ എല്ലാം നമുക്ക് സൗജന്യം ഡൗൺലോഡ് ചെയ്താൽ ഇത് വേണമെങ്കിൽ പ്ലേ സ്റ്റോറിൽ ഹാക്ക് ചെയ്യുന്ന വേണമെന്ന് പറയാം. പക്ഷേ സത്യം പറഞ്ഞാൽ ഇതൊരു ഹാക്കിംഗ് അല്ല. ഇപ്പോൾ ഏകദേശം ഒരു 100 അല്ലെങ്കിൽ 100 രൂപ അല്ലെങ്കിൽ 200 രൂപ അല്ലെങ്കിൽ 100 ദർഹംസ് കിട്ടുന്ന ആപ്ലിക്കേഷൻ അല്ല. നമുക്ക് വേറൊരു വെബ്സൈറ്റിലൂടെ ആ ആപ്ലിക്കേഷൻ തികച്ചും സൗജന്യമായിട്ട് പർച്ചേസ് ചെയ്യും. ഞാൻ പ്ലേ സ്റ്റോറിൽ ഒരു ഗെയിം ഓപ്പൺ ചെയ്തിട്ടുണ്ട്, Need for Speed Most Wanted. ആ ഗെയിമിന് ഇതിൻ്റെ അകത്ത് 17.99 ദറംസാണ്, സോറി 17.99 ദറംസാണ് ആ ഗെയിമിൻ്റെ റേറ്റ് പ്ലേ സ്റ്റോർ ഇട്ടേക്കുന്നത്. അത് നമുക്ക് തികച്ചും സൗജന്യമായിട്ട് ഡൗൺലോഡ് ചെയ്യാം. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ അതിന് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ ആദ്യം ഗൂഗിൾ ക്രോമിൽ പോവുക. ഞാൻ പറയുന്ന രീതി നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. www.com എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് അതിൽ കയറിയത് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുക. ഇതുപോലൊരു സൈറ്റിലേക്കായിട്ട് നമ്മൾ പോകുന്നത്. ഇനി താഴെ കിടന്ന ഓറഞ്ച് സ്ക്വയറുള്ള ചെക്ക് the app store, അതിലേക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു സെർച്ചിങ് ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതുപോലെ നീഡ് ഫോർ സ്പീഡ് മോസ്റ്റ് റൈസും കൊണ്ട് നമ്മൾ ആ സെർച്ച് ബട്ടണിലേക്ക് നമ്മൾ സെർച്ച് ചെയ്യുക. സെർച്ച് കഴിഞ്ഞാൽ ആ സെയിം ഗെയിം അതിൻ്റെ പിക്ചർ സഹിതം